പരിസരത്തെങ്ങും ഇല്ല എന്നുള്ളത് ബോധ്യപ്പെട്ടു.
മറ്റു വാർത്തകൾ. മലപ്പുറം എസ്പിയെ വേദിയിലിരുത്തി പിവി അൻവർ എംഎൽഎ നടത്തിയ പരാമർശങ്ങൾക്കെതിരെ IPS അസോസിയേഷൻ രംഗത്ത്. മലപ്പുറം എസ്പിക്കെതിരെ എംഎൽഎ നടത്തിയ പരാമർശങ്ങൾ ന്യായീകരിക്കാൻ കഴിയാത്തത്. എസ്പിയെയും IPS ഉദ്യോഗസ്ഥരെയും അപകീർത്തിപ്പെടുത്തുന്നതാണ് പിവി അൻവർ എംഎൽഎയുടെ പ്രസ്താവനയെന്നും പരാമർശങ്ങൾ പിൻവലിച്ച് എംഎൽഎ ക്ഷമ പറയണമെന്നും IPS association ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി ഡി ബിനോയി ചേരുന്നു. ബിനോയി, എംഎൽഎയുടെ വാക്കുകൾ കുറെ അധിക്ഷേപം നിറഞ്ഞതായിരുന്നു എന്നതിൽ സംശയമില്ല. ഇപ്പോൾ IPS association എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
തീർച്ചയായിട്ടും അത് ന്യായീകരിക്കാൻ കഴിയാത്ത പരാമർശങ്ങളാണ് എംഎൽഎയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്നാണ് IPS അസോസിയേഷന്റെ പ്രമേയത്തിൽ പറയുന്നത്. സാധാരണഗതിയിൽ ഇത്രയധികം ശക്തമായ ഭാഷയിൽ ഒരു അപലപനം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം പ്രമേയം പാസാക്കുന്ന പതിവില്ല. ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രമാണ് ഒതുങ്ങുന്നത്. കൃത്യമായി പറയുന്നത് വ്യക്തിഹത്യ നടത്തുന്നതിനും അപമാനിക്കുന്നതിനും തുല്യമായ തരത്തിലുള്ള ആരോപണങ്ങളാണ് എംഎൽഎയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് പറയുന്നു. ഒപ്പം IPS ഉദ്യോഗസ്ഥന്മാരെ ഒന്നടങ്കം കുറ്റപ്പെടുന്ന തരത്തിലേക്കാണ് അദ്ദേഹം പൊതുവേദിയിൽ പ്രസംഗിച്ചത്. ജനക്കൂട്ടത്തിന്റെ മുന്നിൽ വെച്ച് പൊതുവേദിയിൽ IPS ഉദ്യോഗസ്ഥന്മാരെ ഇത്തരത്തിൽ അപമാനിക്കുന്നത് യാതൊരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ പിൻവലിച്ചുകൊണ്ട് ക്ഷമ പറയണം എന്നുള്ള ആവശ്യവും IPS അസോസിയേഷന്റെ പ്രമേയത്തിൽ പറയുന്നു. ഇന്നലെയാണ് സംഭവം നടക്കുന്നത്. പോലീസ് അസോസിയേഷന്റെ
ബിനോയുടെ ടെലിഫോൺ കട്ടായിട്ടുണ്ട്. എന്തായാലും അൻവർ എംഎൽഎയുടെ പരാമർശത്തിൽ അധിക്ഷേപത്തിൽ IPS association പ്രതിഷേധിക്കുകയാണ്. എംഎൽഎ മാപ്പ് പറയണം എന്നാണ് ആവശ്യം. മറ്റു വാർത്തകൾ നോക്കാം. ജസ്ന തിരോധാന കേസിൽ നിർണായക വെളിപ്പെടുത്തൽ നടത്തിയ